Hello, welcome back to my channel. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആഹ് എനിക്കറിയില്ല എന്റെ ആ സന്തോഷം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്ന സ്നേഹം എങ്ങനെ നിങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് അത് ഒരു കുറേ പേര് പറഞ്ഞത് കേട്ടപ്പോൾ വിഷമായി, എന്നിട്ടും ഡിവൈൻ ചിരിച്ചും കളിച്ചും ഒക്കെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ഉറപ്പായിട്ടും, കാരണം ഞാൻ തളർന്നാൽ എന്റെ കൂടെയുള്ളവർ തളരും. അപ്പം ഞാൻ കാരണം വേറെ ആരും തളരാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധം ഉള്ളൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ അതെടുത്തതിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് എനിക്കറിയത്തില്ല, ഞാൻ ആകെ ഡെസ്പായി. പക്ഷെ പുറത്ത് ഞാൻ കാണിച്ചില്ല. ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ഡെസ്പായാലും നിങ്ങൾ ഡാഡിയുടെ ആയിട്ടുള്ള ക്യൂ ആൻഡ് കണ്ടപ്പോൾ മനസ്സിലായി, നമ്മൾ അല്ലാത്ത പൊതുവായ കാര്യത്തിന് ഡെസ്പാവുന്ന പോലെയല്ല നമ്മൾ നമ്മുടെ ഓൺ കാര്യത്തിന് ഡെസ്പാവുന്ന അല്ലേ. അപ്പൊ ഞാൻ ഓർത്തത് പുറത്ത് കാണിക്കണ്ട, പക്ഷെ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് നടക്കണില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഇന്ന്. അമ്മ എനിക്കിന്ന് മെസ്സേജ് അയച്ചു, ഞാൻ നിന്റെ വീഡിയോ കണ്ടു, എനിക്കിത് ഭയങ്കര സങ്കടം. ഞാൻ ഇന്ന് വിളിച്ചില്ല വീട്ടിൽ, സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ചില്ല. ഇന്ന് ഞാൻ ഇന്ന് ആ മമ്മിയോട് അങ്ങോട്ട് പറഞ്ഞു, നമുക്കിന്ന് പുറത്ത് പോവാം മമ്മി, ബെസ്റ്റിലൊക്കെ പോയിട്ട് വരാം. മറ്റേ ആവശ്യമില്ല, ആവശ്യമില്ലെന്നല്ല, ആവശ്യം ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഡാഡിയോട് പറഞ്ഞാൽ ഡാഡി മേടിച്ചോണ്ട് വരുമായിരുന്നു. എന്നിട്ടും ഞാനത് ആ ഒരു റീസൺ ഉണ്ടാക്കി പോയി. എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കുകയൊക്കെയായിരുന്നു. എനിക്കറിയില്ല, നമ്മൾ പെട്ടെന്ന് പിന്നിലേക്ക് ഒരു എത്ര വർഷ, പത്ത് പതിമൂന്ന് വർഷം പുറകോട്ട് പോവാന്ന് പറഞ്ഞാല്, പതിമൂന്നല്ലല്ലോ, എത്ര വരാ, പത്തിരുപത് വർഷം. എനിക്കിപ്പോ ഇരുപത്തി എട്ട്, പത്തിരുപത് വർഷം പുറകോട്ട് പോവാന്ന് വിചാരിക്കുക. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് പിന്നെ എനിക്കൊന്നും റീകോൾ ചെയ്യാൻ താല്പര്യമില്ല. അപ്പൊ കുറേ പേര് പറഞ്ഞു ഡിവൈനെ അച്ഛനെ അമ്മേനെ തൃശ്ശൂർ കൊണ്ട് താമസിപ്പിക്കാനുള്ള എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവും. അപ്പൊ ഒരുപാട് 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 നന്ദിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം വേഗം കേൾക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഞാൻ ആക്ച്വലി ഇന്നലെ ഒരു ഡേ ഇൻ my life എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ചത്, എന്നാ പിന്നെ എന്തായാലും ലൈഫ് സ്റ്റോറി എടുക്കാം, ആൾക്കാർ ഇത്രയ്ക്കും ഈഗർലി വെയിറ്റ് ചെയ്യുന്നുണ്ട്, എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലത്തെയും ഇന്നത്തെ വീഡിയോ കമ്പൈൻ ചെയ്തായിരിക്കും നാളെ സൺഡേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പൊ എന്താവുമെന്ന് വിചാരിക്കേണ്ട, കാരണം എനിക്കൊന്നും എടുക്കാൻ, ഇന്നായാലും എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഉള്ളത് വെച്ച് ഓണം പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ once again thank you so much for supporting me, loving me, caring me, for praying me, praying for me. Okay, കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ പോകണം കേട്ടോ. അപ്പോൾ thank you so much. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് ശരിക്കും സങ്കടം വരുന്നത്. ആൾക്കാർക്ക് മനസ്സിലാകുക, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ, തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ആൾക്കാരും അത് മനസ്സിലാക്കി സംസാരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. എന്നെ ഹേർട്ട് ചെയ്യാതിരുന്നതിനും നന്ദി, മനസ്സിലാക്കിയതിന് ഒരുപാട് നന്ദി. അപ്പം നമുക്ക് പതിവ് പോലെ വീഡിയോയിലേക്ക് കടക്കാം. നല്ല നല്ല കണ്ടന്റുകളുമായിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. ഇതേപോലത്തെ സപ്പോർട്ട് ഞാൻ അപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളുടെ കൂടെ.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലെ ഹൈലൈറ്റ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എനിക്കും ചാക്കോച്ചനും വളരെ നേരത്തെ തന്നെ നേരം വെളുത്തു. എന്നാലും ഞാൻ അത് കഴിഞ്ഞൊരു ഏഴര കഴിഞ്ഞപ്പം ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. ആ ഉറക്കം കുറച്ച് നീണ്ടുപോയി, ഏഴേ മുക്കാലായി ഓടി വരുമായിരുന്നു ഞാൻ. അപ്പോൾ ഇന്ന് എനിക്ക് തുണി വാഷ് ചെയ്യാനുള്ള ഡേ ആയിരുന്നു. ഇന്ന് നമ്മുടെ മാവ് അരച്ചതിൽ കുറച്ച് ബാക്കിയുള്ളതിൽ നമ്മളിന്ന് ദോശ ഉണ്ടാക്കും. ഇതെല്ലാം ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ മാവിൽ അധികം വെള്ളം ഒഴിക്കത്തില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കി ഇരിക്കി അത് ലൂസാവും മാവ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നല്ല പോലെ അതിനെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കണം, എന്നാലേ അത് റെഡി ആവുള്ളൂ. അപ്പോൾ ദേ ഇതുണ്ട്, നല്ല പോലൊരു ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയപ്പം അത് ലൂസായി. ഒന്നും കൂടെ ഞാൻ തണുപ്പ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഞാൻ ദോശ ഉണ്ടാക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ കല്ലിൽ നിന്ന് ഇളകി വരില്ല. ആ ഗ്യാപ്പിൽ ഞാൻ ദേ കാപ്പി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാപ്പി എടുത്ത് വെച്ചിട്ട് ഞാൻ ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമ്മുടെ തേങ്ങാ ചമ്മന്തി മറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഡാഡി പറഞ്ഞ തേങ്ങാ ചമ്മന്തിയാണ് എൻ്റെ വിശ്വാസം, അല്ലാതെ ഞാൻ മുളക് പൊട്ടിക്കുകയൊക്കെ ചെയ്യും, അതായിരിക്കും, അതും ആകാം മേ ബി ഉദ്ദേശിച്ചത്. ചോദിച്ചിട്ട് നിങ്ങളോട് പറയാം കേട്ടോ ഏതാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ദേ ദോശ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ദേ ഡോൺ ചേട്ടനും ചാക്കോച്ചനും വന്നിട്ടുണ്ട്. അപ്പം ചാക്കോച്ചനെ ഇക്കിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ചാക്കോച്ചനെ കുഞ്ഞിപ്പൊട്ട് ചേരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ thank you. അപ്പം ഡോൺ ചേട്ടന് കുട്ടി അവൻ്റെ തട്ടുദോശ ഇഷ്ടമില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ നെയ് റോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ഡിമ്പിൾ പറഞ്ഞു, നിവാനെ ഇന്ന് എനിക്കും കൂടെ നെയ് റോസ്റ്റ് ഉണ്ടാക്കി തരൂ. ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്താ, ചെയ്തമില്ലാത്തൊരു ഉപകാരമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് പേർക്കും ഉണ്ടാക്കി തരാം. ഞാൻ ഓൾറെഡി ദോശ ഉണ്ടാക്കി തുടങ്ങിയല്ലോ. അപ്പോൾ ഞാനും ഡാഡിയും മമ്മിയും തട്ടുദോശ കഴിച്ചു, അവർക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. അതിനിടയ്ക്ക് ഇതേ തോമു ചേട്ടൻ ഇറങ്ങി വന്നു. ഞാൻ ചാക്കോച്ചന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടവലെടുത്ത് തരാമെന്ന് ചോദിച്ചാൽ തോമു തന്നിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇനിയും തോമുന് ഫ്യൂ ഡേയ്സും കൂടെ ഉള്ളൂ ബബിൾസിൽ. എന്തായാലും നമ്മൾ സ്കൂളിൽ ചേർക്കും, അത് എവിടെയാണെന്നുള്ളതിലാണ് ഇപ്പോഴും ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. നമ്മുടെ പാച്ചുകൂട്ടൻ ഇവിടെ വന്നിപ്പുണ്ട്. അപ്പോൾ പാച്ചുകൂട്ടനോട് ഞാൻ പറയണം മാറി നിൽക്കിയ അങ്കിൾ വണ്ടി എടുക്കുകയാണെന്നൊക്കെ. അങ്ങനെ കഴിയുമ്പോഴാണ് നമ്മുടെ സന്തുവിൻ്റെ അവിടുത്തെ മാവ് മുറിച്ച് കളഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ കാറ്റത്ത് വീണതാണ്. അപ്പോൾ അവരുടെ ഫ്രണ്ടിൽ രണ്ട് മാവുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ മുറിക്കാൻ തോന്നുന്നു. അല്ല, ഇപ്പോഴാണ് ശരിക്കും ആ വീടിൻ്റെ വ്യൂ കാണുന്നത് കേട്ടോ. അപ്പോൾ സന്തു അവിടെ നിന്ന് എന്നോട് പറയണം മരം മുറിക്കുക, അങ്ങോട്ട് വാ മാങ്ങ എടുക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുകയാണ്. എപ്പോഴും മാങ്ങയുടെ പേര് പറഞ്ഞിട്ടാണ് കേട്ടോ എന്നെ പ്രലോഭിപ്പിക്കുക. അങ്ങനെ ദേ ഇനി അടുത്ത സെക്ഷൻ പാച്ചുവിന് പോകാനുള്ളതാണ്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ദേ അടുക്കള ഒതുക്കിയെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും കഴിച്ചു, ഞാനും കഴിച്ചു, മമ്മി ഞാനും മമ്മി ഒരുമിച്ചിരുന്നാണ് കഴിച്ചു കേട്ടോ. ഇനി ചാക്കോച്ചനെ ഇതാണ് പത്ത് മണിയായപ്പോൾ നമ്മുടെ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ചാക്കോച്ചനെ ഞാൻ ദേ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇത് ചാക്കോച്ചന് കൊടുക്കാനുള്ള ചോറും ചെറുപയറും ഞാൻ ഇങ്ങനെ കുതിർത്ത് വെച്ചാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ തുണി വിരിച്ചിടുക. അപ്പോൾ ഞാൻ പുറത്ത് സ്റ്റാൻഡ് വെക്കുന്നില്ല, നല്ല കാറ്റും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ മറിഞ്ഞ് പോവും സ്റ്റാൻഡ്, നമ്മൾ വീലുള്ളതുകൊണ്ട് തന്നെ അത് മൂവ് ആവും. അപ്പോൾ ഞാൻ ഓർത്ത് ചെടിക്കെല്ലാം നനച്ചിട്ട് സിറ്റ് ഔട്ട് ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു. കാക്കേനെ കൊണ്ട് ഭയങ്കര ശല്യമാണ് കേട്ടോ, ഫുൾ വൃത്തികേടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് മൂന്ന് ദിവസം കൂടുമ്പം കഴുകി വിടേണ്ട ഒരു അവസ്ഥയിൽ എത്തിയേക്കുകയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ടാണ് പുറത്തിറങ്ങി നിൽക്കുക. കാരണം റോഡിൽ നിന്നുള്ള വണ്ടിയുടെ ഹോണിൻ്റെ ശബ്ദം, നമ്മുടെ ടേണിങ്ങിലാണല്ലോ ഇരിക്കുന്നത്, നല്ല ശബ്ദം വരും. ആ ശബ്ദത്തിൽ തന്നെ അവൻ എഴുന്നേക്കും. അപ്പോൾ ഇതേ എനിക്ക് തുണി മടക്കാനുണ്ട്. ഞാൻ തുണി വിരിച്ചിരുന്നതിന് തൊട്ട് മുമ്പേ സ്റ്റാൻഡിൽ നിന്ന് തുണി എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഗ്യാപ്പ് കിട്ടുന്ന പോലെ ഇടും. കാരണം കട്ടിലിൽ ഇടുമ്പോഴത്തേനും പിന്നെയും അത് ഓവർലോഡാവും. അഥവാ മടക്കാൻ പറ്റിയില്ലേ അതും പണിയാവും. അതുകൊണ്ട് ഞാൻ ആ സ്റ്റാൻഡിൽ തന്നെ ഇടും. അപ്പോൾ ദേ ചാക്കോസിനെ വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എനിക്കും ഡിമ്പിളിനൊരു കുട്ടി വിശപ്പ് വന്നു. അപ്പോൾ ഡിമ്പിൾ ഇതേ പാസ്ത ഉണ്ടാക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അത് ഷെയർ ചെയ്ത് കഴിച്ചു. അതിനിടയ്ക്ക് പാച്ചു വന്നു, അങ്ങനെയൊക്കെ നിന്നു. അപ്പോൾ ദേ വലിയൊരു മഴ വന്നു. നമ്മുടെ പാച്ചുക്കുട്ടന് കാണാതായപ്പോൾ നോക്കിയപ്പോൾ ദേ മഴയത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അപ്പം ഇതിലെ കൂടെ എടുത്തുകൊണ്ട് വരും, മോൻ ഇതിലേ കൂടെ പോകും. അങ്ങനെ ഒരു കളിയായിരുന്നു കേട്ടോ ഇന്ന്. അവൻ ശരിക്കും മഴ എൻജോയ് ചെയ്തു. ശരിക്കും തോമു ഒരു ഒന്നര വയസ്സ് തൊട്ടിങ്ങനെയാണ് ഡാഡിയുടെ കണ്ണ് വെട്ടിച്ച് ഓടി പോവായിരുന്നു കേട്ടോ വെള്ളത്തിലേക്ക്. ആ സെയിം പാറ്റേൺ തന്നെയാണ് തോമു. നിങ്ങൾ പണ്ടത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, മമ്മിയും തോമും വെള്ളത്തിൽ കളിയോട് കളിയാണ്. തോമുവിൻ്റെ ഒരു നല്ല പ്രായം തൊട്ട് അങ്ങനെ തന്നെയാണ്. എനിക്കൊന്ന് ചാക്കോ പാച്ചുവിനെ ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം നവംബറിലൊക്കെയാണ് ഡാഡിയും, ഡാഡിയല്ല മമ്മിയും മറിയാമ്മയും തോമും കൂടെ വെള്ളത്തിൽ കളിക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാച്ചുക്കുട്ടൻ ആ സമയത്ത് സ്ട്രോളറിൽ ഇരുന്ന് ഇതൊക്കെ കാണുന്ന ഒരു സമയമാണ് കേട്ടോ. എനിക്ക് ശരിക്കും ഇന്ന് ആ ഒരു ഓർമ്മകളായിരുന്നു ഫുള്ള്. പാച്ചു ഇങ്ങനെ സ്ട്രോളറിൽ കിടന്ന് നോക്കുകയാണ് ഇവരെന്താ ചെയ്യുന്നത്, അതൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ആ ഒരു സമയങ്ങളാണ് കേട്ടോ. അപ്പോൾ അതേ മറ്റേ ഇവന് പൂൾ ഡേ ഉണ്ട് സ്കൂളിൽ. അപ്പോൾ ആ പൂൾ ഡേയിൽ സമയത്ത് വെക്കുന്നതാണ് ഈ ഒരു ക്യാപ്പ് കേട്ടോ. നമ്മുടെ സ്വിമ്മിങ് സെറ്റിനകത്ത് വരുന്നതാണ്, സ്വിമ്മിങ് സൂട്ടിൻ്റെ സെറ്റിനകത്ത് വരുന്നതാണെന്ന് തോന്നുന്നു. നമ്മളപ്പോൾ അത് വെച്ച് കൊടുത്തു. സാധാരണ ക്യാപ്പ് വെച്ചിട്ട് അവനത് എടുത്ത് കളയും. കുറച്ച് നേരം നിന്നിട്ടുള്ളൂ കേട്ടോ, ഒരു ഫ്യൂ മിനിറ്റ്സേ നിന്നിട്ടുള്ളൂ. നമ്മളെന്തായാലും അത് ആഘോഷമാക്കി. അവൻ്റെ ആഘോഷം നമ്മുടെ ഒരു ആഘോഷമാണല്ലോ. അപ്പോൾ അവൻ്റെ ആഘോഷത്തിൽ ഞങ്ങളെല്ലാം പങ്കു ചേർന്നു എന്നതാണ് സത്യം. അപ്പോൾ ഡിംപിള ആൻസൺ ചേട്ടനും വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാക്കോച്ചൻ എൻ്റെ ഒക്കത്തിരുന്ന് ആലോചിക്കുകയാണ്, ഈ പാച്ചു ചേട്ടൻ പെട്ടെന്ന് ഇതെന്താ പറ്റിയെന്നുള്ളത്. അപ്പം ചാക്കോച്ചന് മഴ കാണുന്നതും അതാ അല്ലേ പുറത്ത് നോക്കിയിരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്ന് ഒന്നൊരു കമൻറ്റാണ്, കുട്ടീനെ എപ്പോഴും ഇങ്ങനെ വൺ ഈ സ്ട്രോളർ മേലും വാക്കർ മേലും ഇരുത്തല്ലേന്ന്. അവനെ അതിലിരുത്തുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത് ഫുൾ ടൈം കുട്ടി അതിലാന്നുള്ളത്. ഒരിക്കലും അല്ല. വോക്കറയിലായാലും നമ്മൾ ഒരാളുണ്ടെങ്കിലേ അവനെ അതിലിരുത്താൻ പറ്റുള്ളൂ. പിന്നെ എപ്പോൾ ഇരുത്തണം എങ്ങനെ ഇരുത്തണം എന്നുള്ളതൊക്കെ ഓരോരുത്തർ പലരുടെയും അഭിപ്രായത്തിൽ നേരത്തെ ഇരുത്താൻ പാടില്ലെന്നാണ് എൻ്റെയും ഒരു വേ ഓഫ് തോട്ട് അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ജോലികൾ എളുപ്പമാക്കാൻ ഞാൻ ഇരുത്താറുണ്ടെങ്കിലും അങ്ങനെ അധികം നേരം ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് തോമുമായിരിക്കും കേട്ടോ. കാരണം തോമുവിൻ്റെ സമയത്തൊന്നും ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ എനിക്ക് എന്തായാലും അവനെ വണ്ടിയിൽ ഇരുത്തണമായിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷെ ചാക്കോച്ചനെ സംബന്ധിച്ച് പിന്നെ പിള്ളേരുള്ളപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നത്. പിള്ളേരുള്ളപ്പം ഒട്ടും നമുക്ക് താഴെ കിടത്താൻ പറ്റില്ല. കാരണം പിള്ളേർ തലകുത്തി മറിയും. പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ട് നമുക്ക് വിഷമിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ലല്ലോ. അപ്പോൾ രാവിലെയൊക്കെ മാറ്റിലിടും. പക്ഷെ മാറ്റിൽ ഇടുമ്പോൾ എന്നുള്ള കുഴപ്പം നമ്മൾ കൂടെ ഇരിക്കണം, ഇല്ലെങ്കിൽ അവൻ നീന്തി പോയി തല ഇടിക്കുക. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ സോഫയിൽ പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചാണ് പടേന്ന് പറഞ്ഞ് പുറകോട്ട് വീണു ഡുമ്മെന്ന് കേട്ടു കേട്ടോ. പാച്ചു ശരിക്കും പേടിച്ചു പോയായിരുന്നു. പാച്ചു ഇവനും കൂടെയാണ് ഫോൺ കണ്ടുകൊണ്ടിരുന്നത്. പാച്ചു ഓർത്ത് ഇത് ചെക്കന് ഇതെന്താ പെട്ടെന്ന് പറ്റിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പാച്ചു പേടിക്കണ്ട, പാച്ചു ശരിക്കും പേടിച്ചു പോയി. പക്ഷെ അവൻ ഓട്ടോമാറ്റിക്കലി വീണതാണ്, ആ ഒരു ബാലൻസ് ആയിട്ടില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ പാച്ചുവിൻ്റെ ഫേസ് ആയിരുന്നു. അപ്പോൾ പാച്ചു ഓർത്ത് ഇനി ഞാൻ വല്ലതും ചെയ്തിട്ടാണോ എന്നല്ല. ഞാൻ പറഞ്ഞു പാച്ചു ഒന്നും ചെയ്തിട്ടില്ല, പവാവ തന്നെ വീണാന്ന് പറഞ്ഞപ്പോഴാണ് പാച്ചു കൂട്ടിനൊരു സമാധാനമായത്. അങ്ങനെ ഞാൻ ദേ തോമുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഒരു മൂഡും ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും കരച്ചിലും ഒക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. കാരണം ചാക്കോച്ചൻ നല്ല വാശിയാണ്, താഴെ കിടക്കാൻ കൂട്ടാക്കുന്നില്ല. എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ട്, വെള്ളം കുടിക്കണമെന്നുണ്ട്. എനിക്ക് ഈ പറഞ്ഞ പോലെ വേറെ ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എനിക്കിഷ്ടമില്ല. ഇന്നാണെങ്കിൽ മമ്മിക്ക് ബി പി കൂടിയിട്ട് അതിൻ്റെ ഒരു പ്രശ്നവും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോഴാണ് വിശന്നിരുന്നപ്പോൾ ഡിമ്പിൾ എനിക്ക് പാസ്ത ഉണ്ടാക്കി തന്നു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് കയറി റൂമിൽ കയറി അവനെ ഒന്ന് ഉറക്കുമ്പോഴത്തേനും ഇവൻ വരും. ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവനെ നമുക്കങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ഇപ്പുറത്തെ റൂമിലിരുന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേനും ചാക്കോച്ചനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ എഴുന്നേൽക്കും. അങ്ങനെയാണ്. പിന്നെ ഇവരുമായിട്ടുള്ള ഒന്നിച്ചുള്ള മേളാങ്കം ഇവരെ മേയ്ക്കുക എന്നുള്ളത് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. ചാക്കോച്ചനിപ്പോൾ ബെഡേന്ന് ഓട്ടമാണ്. അപ്പോൾ ഞാനൊരു റെയിൽ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മളൊരു ആറു മണിയായപ്പോൾ താഴെ ഇറങ്ങി ചെന്നു, ചായ വെച്ചു. പിന്നെ രണ്ടുപേരും വഴക്കായിരുന്നു, വഴക്കോട് വഴക്കായിരുന്നു. പിന്നെ തോമുവിന് ഞാൻ വൈകുന്നേരം എന്തെങ്കിലും കൊടുക്കും. അപ്പോൾ അതൊക്കെ കാരണം അവൻ നേരത്തെ കയറി കിടന്നുറങ്ങും. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുത്തൊന്ന് സൈഡാക്കും. അവൻ പിന്നെ വിശപ്പ് കൺട്രോൾ ചെയ്തിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ കഴിച്ചോളും. അപ്പോൾ അത് ചായയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ എല്ലാം ചടപടയെന്നായിരുന്നു. തോമു പെട്ടെന്ന് ഉറങ്ങി, ചാക്കോച്ചൻ ഉറക്കാനുള്ള ഉറങ്ങാനുള്ള വാശിയായിരുന്നു, കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഡോൺ ചേട്ടൻ്റെ ശബ്ദം കേട്ട് എഴുന്നേറ്റു. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം പോയി എന്ന് പറയുന്നതിലായിരിക്കും കേട്ടോ കാര്യം. അപ്പോൾ അതേ തോമു അവിടെ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. തോമു ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേനും ഉറങ്ങി കേട്ടോ. ചാക്കോച്ചൻ ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല.
അപ്പം ഞാൻ ഇന്നും അതിന് വീഡിയോസൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഞാൻ ദേ കുളിച്ച് ഫ്രഷായി തലയിൽ കെട്ടൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇന്ന് തല കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ മാത്രം ഇട്ട് ഒരു ലിപ് ബാം ഇട്ട് അത് സെറ്റായിട്ടിരിക്കുക. സത്യം പറഞ്ഞാൽ രാത്രി കുളിക്കുമ്പോഴാണ് ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് കുറച്ച് നേരം ഞാൻ സത്യം പറഞ്ഞാൽ ടോയ്ലറ്റിൽ കുറച്ച് നേരം ഇരിക്കും. ഞാൻ ഒന്ന് മൈൻഡ് ഫ്രഷാക്കാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ബാത്റൂമിലാണ് പോയി ഇരിക്കുന്നത്. കാരണം രാവിലെയൊക്കെ ഓട്ടിപ്പെട്ട് ഓടി വരുന്ന ഒരു സെഗ്മെൻറ്റിലാണ് നമ്മൾ അമ്മമാർക്ക് റിലേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. സോ രാത്രി ഞാൻ മാക്സിമം എന്നെ പാമ്പർ ചെയ്യും. പാമ്പർ ചെയ്യാന്ന് വെച്ചാൽ കുറേ നേരം കുളിക്കും, കുറച്ച് നേരം അവിടെ ഇങ്ങനെ ആലോചിച്ചിരിക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടൊരു നാണക്കേടൊന്നും എനിക്ക് തോന്നണില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു സൈഡ് പറഞ്ഞതാണ് കേട്ടോ. ഇന്ന് എന്താണ് ഇങ്ങനെ ഡ്രസ്സപ്പാക്കി ഇരിക്കുന്നതെന്ന് വെച്ചാൽ കുറേ പേര് എനിക്ക് പേഴ്സണലിയും അല്ലാണ്ട് നമ്മുടെ യൂട്യൂബ് കമൻസിലും ഒക്കെ പറഞ്ഞു, ചേച്ചി ലൈഫ് സ്റ്റോറി ഇടുമോ, ഭയങ്കര മോട്ടിവേഷൻ മോട്ടിവേഷൻ ആവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനത് ഇട്ട് കഴിഞ്ഞിട്ട് അയ്യേ ഇതാണോ നിൻ്റെ കാര്യം എന്ന് കേൾക്കുമ്പോൾ പുച്ഛം വരുമോ, അല്ലെങ്കിൽ എനിക്കെന്തോ, പക്ഷെ എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ട് കേട്ടോ. ലൈഫിൽ പല പല സാഹചര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഒരാളോട് പോയി പറയുകയാണ്, അയ്യോ ഞാൻ അനുഭവിച്ച പോലെ എന്ന്. അപ്പോൾ അയാൾ നമ്മളോട് പറയുന്നത് ഇത് കേട്ടിട്ട് പറയും, ഇതൊന്നും അല്ല, ഇതൊന്നും ഒന്നും ഒന്നും അല്ല, നിങ്ങളുടെ ഒന്നും ഒന്നും അല്ല, എൻ്റെയാണ് വലുത്. പക്ഷെ പത്ത് പേരിൽ പത്ത് പേരുടെ അനുഭവം പത്താണ്. സോ നമുക്ക് ആരെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അല്ല നിനക്കാണ് കുറവ്, എനിക്കാണ് കൂടുതൽ, അങ്ങനെയൊന്നുമില്ല. സോ എനിക്കത് എടു ഇന്ന് ഞാൻ വിചാരിച്ചു എടുത്താലോ, ഞാൻ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലിരിക്കുകയാണ്. ഞാൻ ഡെസ്പാണോ എന്ന് ചോദിച്ചാൽ ഡെസ്പാണ്, ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കിട്ടോ. ചിലർക്ക് ഇങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടായിരിക്കും ഡിപ്രഷൻ പോലെ വരിക. കാരണം നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ വരുന്നൊരു ഡിപ്രഷൻ. എൻ്റെ ഒരു സ്റ്റേജ് ഇപ്പം അങ്ങനെയാണ്. കാരണം ചാക്കോച്ചൻ നീന്താൻ തുടങ്ങിയപ്പം എനിക്കത് ടെൻഷൻ, അല്ലെങ്കിൽ ആ കട്ടിലേ വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അതൊക്കെ പാർട്ട് ഓഫ് ലൈഫാണ്. പക്ഷെ അത് എന്നെ ഇപ്പം വല്ലാണ്ട് എന്നെ മൂടിയാക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് അത്രയ്ക്കൊരു പ്രശ്നം വരുന്നില്ല, അറിയില്ല. അപ്പം ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മേ ബി ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇന്ന് ഞാൻ ആ ലൈഫ് സ്റ്റോറി എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ എടുക്കാൻ മാക്സിമം ശ്രമിക്കും. അത് എത്രത്തോളം ഫുൾഫിൽ ആവുമെന്ന് അറിയത്തില്ല, എഡിറ്റ് ചെയ്യാൻ തന്നെ കുറേ സമയമെടുക്കും. അപ്പം നമുക്ക് നാളെ വേറൊരു വ്ളോഗിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.
അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ചാക്കോച്ചൻ പതിവ് പോലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അതേ ഡ്രസ്സോട് കൂടി കിടന്നുറങ്ങി. രാവിലെ ഡ്രസ്സ് മാറാലോ എന്ന് വിചാരിച്ചു. എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അപ്പോൾ ഇന്ന് രാവിലെ ഡോൺ ചേട്ടനും തോമും ഷുഗർ നോക്കാൻ പോയേക്കാണ്. ഡോൺ ചേട്ടൻ്റെ കൂടെ തോമു പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം ഞാൻ ദേ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള, ഇന്ന് ആക്ച്വലി ലേറ്റായി. ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു എട്ട് മണിയായപ്പോഴാണ് ഞാൻ ഇറങ്ങി വന്നത്. പിന്നെ ദേ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ചാക്കോച്ചൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാഡിയുടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതേ പാച്ചു എഴുന്നേറ്റാൽ പാച്ചുവിനെ കുറച്ച് നേരം വാമപ്പ് ചെയ്യാൻ ഡാഡി വേണ്ടി വരും. അങ്ങനെ ദേ ഡിമ്പിളൊക്കെ എഴുന്നേറ്റ് വന്നു. ഇന്ന് രണ്ട് പേർക്ക്, ഇന്ന് തോമുവിന് ഉച്ചവരെ ബബിൾസ് ഉള്ളൂ. അതേ ചാ പാച്ചുവിനെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. പോകാൻ നേരമായതുകൊണ്ട്, അല്ലെങ്കിൽ പോകാൻ നേരം ഒരു വഴക്കുണ്ടാകും. അങ്ങനെ ഓരോ സെറ്റായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് മാറി മാറി ദേ അപ്പത്തേന് ഇന്ന് പാച്ചുവിന് പ്ലേ സ്കൂൾ പ്ലേ സ്കൂളിലല്ല സമ്മർ ക്യാമ്പിൽ ഇന്ന് പൂൾ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ പൂൾ ഡേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടുന്നേ വെച്ചുകൊണ്ട് പോവാണ്. ജസ്റ്റ് ഫോട്ടോ എടുക്കാനായിട്ടാണ്. നമ്മൾ ഡെയിലി ഫോട്ടോസ് എടുക്കും. ഡോൺ ചേട്ടൻ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോകുന്നത്. കാരണം ഷുഗർ നോക്കുന്നതുകൊണ്ട് തന്നെ ആഫ്റ്റർ ഫുഡ് ഫുഡ് കഴിച്ചിട്ടുള്ളത് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇവനെ വിട്ടിട്ട് വന്നിട്ട് ഇവിടെ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡോൺ ചേട്ടൻ ഇന്ന് വെയിറ്റ് ചെയ്തു. തോമുവാണ് ഇന്ന് തോമുനെ അല്ല പാച്ചുവിനെ ബൈ ബൈ പറഞ്ഞ് വിട്ടത്. അപ്പം ഫോട്ടോ പോസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നു തോമു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്റെ മൈൻഡ് ഒട്ടും ഓക്കെ അല്ലാത്തത് കൊണ്ടും പിന്നെ പിള്ളേർക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബെസ്റ്റിൽ പോയാൽ ഹോൾസെയിൽ റേറ്റിൽ വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാന്നൊക്കെ പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ദേ തോമു ബാഗ് എടുത്തുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ കൊച്ചിന്. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്കൊന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇവര് പോയി കഴിഞ്ഞിട്ടാണ്, ഡോൺ ചേട്ടനും എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ എന്നാ പിന്നെ സ്നാക്സ് ഒന്നുമില്ല, തോമു വന്നോണ്ണ എന്തെങ്കിലും സൂത്രം തരുമോ? ഈ സൂത്രം എന്ന് പറയുന്നത് ഒരു മിഠായി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ മിഠായി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വാശി പിടിക്കും. അപ്പൊ അതെനിക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഒക്കെ വരും. അതുകൊണ്ട് ഞാനത് ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സൗണ്ടൊന്നും ഓക്കെ ആയിട്ടുള്ള ഇന്നലത്തെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഇവരെല്ലാം കഴിഞ്ഞ് നമ്മുടെ പ്ലാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ചാക്കോച്ചനെയൊക്കെ റെഡിയാക്കി മമ്മി ഇത് സുന്ദരിമണിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബസ്സിൽ പോയി. ബസ്സിൽ ചാക്കോച്ചനെ ഇറക്കിയില്ല. എല്ലാ പൊടിയും മണവും ഉള്ള സ്ഥലം, മീൻസ് ഹോൾസെയിൽ കടയാണല്ലോ, മുളക് പൊടി മല്ലിപ്പൊടി എല്ലാത്തിന്റെയും മണം കാണും. എന്തായാലും ചാക്കോച്ചന് പറ്റില്ല. സോ ഡാഡി പറഞ്ഞു ഞാൻ അവനെ കൊണ്ട് കാറിലിരുന്നോളാം, അവൻ ഉറങ്ങുന്ന സമയമായിരുന്നു. അപ്പൊ ഡാഡി നല്ല സൂപ്പറായിട്ട് അവനെ ഉറക്കും. ചാക്കോച്ചനും ഡാഡിയുടെ കൂടെ ഇരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഡാഡിയുടെ കൂടെ ഫ്രണ്ട് സീറ്റിലിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ബെസ്റ്റിലെത്തി. ബെസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ദേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഡിമ്പിൾ ഒരു സൈഡ് പാച്ചുവിന്റെ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാച്ചുവിന് കുറച്ച് കേക്കുകളും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചത് ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ഞാൻ ദേ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബിരിയാണി അരി ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അവിടുന്ന് നേരെ പോയത് പ്ലേ സ്കൂളിലേക്കാണ്. പാച്ചുവിനെ പിക്ക് ചെയ്യാനായിട്ട് പോയതാണ് കേട്ടോ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ മമ്മി പറഞ്ഞു നമുക്കൊരു ബേബിസണിൽ കയറി, ബേബിസൺ ബേക്കറിയിൽ കയറിയിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോഴത്തേനും മഴയും കാര്യങ്ങളും ഒക്കെ ആയിട്ടോ. നമ്മൾ ബേബിസണിൽ കയറി ജ്യൂസൊക്കെ കുടിച്ച് നല്ല റോളൊക്കെ കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ ചാ പാച്ചുവിനെ, ശ്ശെ പാച്ചുവിനെ അല്ല, തോമുവിനെ ബബിൾസിൽ നിന്ന് വിളിക്കേണ്ട ഒരു ഇതാണ്. അപ്പൊ അതെ പാച്ചു അമ്മയുടെ മടി കയറിയത് ഫോണുമായിട്ട് ഇരിപ്പുണ്ട്. ചാക്കോച്ചൻ പാച്ചു ചേട്ടനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ പെട്ടെന്നാണ് പാച്ചുവിന് ചാക്കോച്ചനെ സ്നേഹിക്കാൻ തുടങ്ങിയത്, ബേബി ബേബി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ബേബി സണ്ണി എന്ന് വിളിക്കുമ്പം ബബിൾസിൽ ഭയങ്കര മഴയാന്ന് പറഞ്ഞു. ഞങ്ങൾ ശരിക്കും നടത്തറ എത്താറായപ്പോഴത്തേക്കിനും ആമ്പല്ലൂർ എത്തി, ആമ്പല്ലൂരും പോട്ടെ, ആ നടത്തറ എത്തിയപ്പോഴാണ് മഴ കേട്ടോ. അങ്ങനെ ദേ നമ്മള് നമ്മുടെ തോമുകുട്ടനെ വിളിക്കാൻ ബബിൾസിലേക്ക് പോവാണ്. അപ്പം തോമും വേറൊരു കുട്ടിയും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയെന്ന് പറഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ ബബിൾസ് ഡേ കെയർ എന്ന് പറയുന്നത്. നല്ല വിശാലമായ സ്ഥലമാണ്. പിള്ളേർക്ക് ഓടി കളിക്കുക, ചാടി കളിക്കുക ഒക്കെ ചെയ്യാം. ഇപ്പം പിള്ളേർ കുറച്ചധികം ഉണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് തോമുന് കൂടുതലും പോ അല്ലേലും പോകാൻ ഇഷ്ടമാണ്. അതിന്റെ കൂടെ കുറേ ആൾക്കാരും കൂടെ വന്നപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് കൂടി എന്ന് പറയുന്നതിലായിരിക്കും സത്യമുള്ളത്. കള്ളം പറയാൻ പാടില്ലല്ലോ. അങ്ങനെ മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ആകുമ്പോൾ വണ്ടി ഒതുക്കാനും തിരിക്കാനും ഒക്കെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഈസിയാണ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട്. ഇരവിമംഗലം ഗ്രൗണ്ട് എന്നാണോ പറയുന്നത്, എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ പോട്ടെ. അങ്ങനെ ദേ തോമു നമ്മളെ കാത്ത് അവിടെ ഇരിപ്പുണ്ട്. മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇരിക്കുക എന്നാണ് ചേച്ചി പറഞ്ഞത്, ബേബി ചേച്ചി പറഞ്ഞത്. അങ്ങനെ ദേ തോമുനെ കളക്ട് ചെയ്തിട്ട് നമ്മൾ പോവാണ് കേട്ടോ. കുറെ പേര് പറഞ്ഞു തോമുന്റെ മുടി വെട്ടിയത് നന്നായിട്ടുണ്ടെന്ന്. നന്നായിട്ടുണ്ടല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ വെട്ടി രണ്ടു ദിവസം ടെൻഷനാണ്, ഇത് എന്തായി എന്തായി എന്നുള്ളത് ഓർത്തിട്ട്. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് സാധനങ്ങളെല്ലാം ഒതുക്കി. മമ്മി ബെസ്റ്റിന്ന് കോയിൻ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അതും മീൻകറിയും കഴിച്ച് നമ്മൾ ലഞ്ച് പെട്ടെന്ന് അവസാനിപ്പിച്ച് കയറിപ്പോയി. കാരണം എല്ലാവരും കൂടെ കൂടിയാൽ ഭയങ്കര പ്രശ്നമാണ്. സോ ഞാൻ പിള്ളേരെ കൊണ്ട് മേളിൽ പോയി. ഞാൻ ഓർത്ത് തോമുനെ ഉറക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എനിക്ക് ഒരു മണിക്കൂർ ഉറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. തോമു ഉറങ്ങിയില്ല. ഉറങ്ങുന്നില്ലെന്ന് തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ. എന്റെ മുഖത്ത് നോക്കി അവനത് പറഞ്ഞു. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഡോൺ ചേട്ടൻ എന്താ വരാത്തതെന്ന് വിളിച്ചു ചോദിച്ചപ്പം ഡോൺ ചേട്ടൻ പറയാണ് മഴയാണ്, ഞാൻ ലേറ്റ് ആവുമെന്ന്. അങ്ങനെ ദേ ഇറങ്ങി വന്നപ്പോ മമ്മി ചായ ഇട്ട് വന്ന് വെച്ചിട്ടുണ്ട്. മമ്മി ബെസ്റ്റിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഒതുക്കിക്കൊണ്ട്, ബെസ്റ്റിന്നല്ല ഫുൾ കബോർഡും ഒതുക്കി എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കി സ്റ്റോക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിള്ളേരും ഓച്ചും ബോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കണ്ണ് തെറ്റിയപ്പോ രണ്ടുപേരും മഴയത്തിറങ്ങി പോവാണ്. ജോ അപ്പൊ ഒരു രക്ഷയില്ല കേട്ടോ. ഒളിച്ചും പാത്തും മിണ്ടാണ്ട് പോകും. പിന്നെ നമ്മള് ഫ്രണ്ടില് ഡോറടച്ച് അകത്ത് കയറ്റി ഇരുത്തി. ഇന്നപ്പോ എനിക്ക് ബെഡ്ഷീറ്റ് മാറേണ്ട ദിവസമായിരുന്നു. അപ്പൊ ഇന്ന് ഒരു വെറൈറ്റിക്ക് ഞാൻ ബ്ലാക്ക് ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് കളർ ആയതുകൊണ്ട് നമ്മുടെ ആ സ്കൈ ബ്ലൂ ബെഡ്ഷീറ്റ് പെട്ടെന്ന് ചെളിയാവുമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ബ്ലാക്ക് ബെഡ്ഷീറ്റ് വാങ്ങിച്ചു. ഇനിയിപ്പോ റൂമിന്റെ കോമ്പിനേഷൻ ഒക്കെ നോക്കിയിരുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ രണ്ട് പിള്ളേരും പിന്നെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോ നിങ്ങൾക്ക് അമ്മമാർക്ക് റിലേറ്റ് ചെയ്യാവുന്ന കാര്യമില്ല. അപ്പൊ നല്ല മഴയാണ്. അങ്ങനെ ദേ നമ്മൾ ഞാനൊരു സെറ്റ് പാത്രം ദേ കഴുകി വെച്ചു. അപ്പോൾ കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ ദേ ഞാൻ വന്ന് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി. പിന്നെ ഭക്ഷണം കഴിച്ച് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. ഞാൻ ഈ വോയിസ് ഓവറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കിടത്തു. ഞാൻ ഈ ബ്ലാങ്കറ്റുകൾ ചാക്കോച്ചൻ വന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ മടക്കാൻ അറിയാഞ്ഞിട്ടല്ല, വിരിച്ച് പരവതാനി പോലെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ദിവസത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വ്ളോഗായിട്ട് നാളെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബബായ്.